അഖ്ദ് അമൽ എന്താണ്? അഖ്ദ് അമൽ എന്നാൽ ലേബർ കോൺട്രാക്ട് പേപ്പർ എന്നാണ്. നിങ്ങളൊരു വിദേശ രാജ്യത്ത് അഥവാ അറേബ്യൻ ഗൾഫിലേക്ക് നിങ്ങൾ ജോബിന് പോവുകയാണെങ്കിൽ അവിടെ വെച്ചുകൊണ്ട് നിങ്ങൾ ലേബർ കോൺട്രാക്ട് പേപ്പർ സൈൻ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നാട്ടിൽ വെച്ച് ചെയ്യേണ്ടി വരും. അവിടെ അതിൽ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില വൊക്കാബുലറികൾ നമുക്ക് മുഫ്രദാത്തുകൾ ഒന്ന് പഠിക്കാം. ആദ്യമായി അഖ്ദ് അമൽ എന്നാണ് പറഞ്ഞത്. അഖ്ദ് എന്നാൽ കോൺട്രാക്ട് എന്നാണ്, അമൽ എന്ന വർക്ക്, വർക്കിംഗ് കോൺട്രാക്ട് പേപ്പറാണത്. അപ്പോൾ അതിൽ യഥാർത്ഥത്തിൽ ഒന്ന് സാഹിബുൽ അമൽ ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ഈ പിന്നെ കമ്പനിയുടെ ഓണർക്ക് സാഹിബുൽ അമൽ എന്ന് പറയാം. അതിൽ നിങ്ങൾക്ക് മീൻ സാഹിബുൽ അമൽ. അതുപോലെ തന്നെ ശരിക്ക, ഉൻവാൻ ശരിക്ക, ഉൻവാൻ അൽ അമൽ ജോബിൻ്റെ അഡ്രസ്സ്, അല്ലെങ്കിൽ ഉൻവാൻ ശരിക്ക കമ്പനിയുടെ അഡ്രസ്സ് രണ്ടാമത്തത്. മറ്റൊന്ന് നിങ്ങൾക്കതിൽ അൽ മുദ്ദ, മുദ്ദ എന്ന ഡ്യൂറേഷൻ, കം മുദ്ദത്തിൽ ആഖദ്, ഏതൊരു പിന്നെ ലേബർ കോൺട്രാക്റ്റുകൾക്കും ഡ്യൂറേഷൻ ഉണ്ടാവും, ഒരു വർഷമാവാം രണ്ട് വർഷമാവാം. ഇതാണ് ഗാബിൽ ലി തജ്ദീദ് എന്ന് എഴുതിയിട്ടുണ്ട് അവിടെ. അവിടെ അല്ലെങ്കിൽ ഗാ ഗൈർ ഗാബിൽ ലി തജ്ദീദ്, അതിനെ റിന്യൂ ചെയ്യാൻ പറ്റിയതും റിന്യൂ ചെയ്യാൻ പറ്റാത്തതും, ഇതാണ് ഗാബിൽ തജ്ദീദ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അതിൽ മറ്റൊന്നുണ്ടാവുക ശമ്പളത്തെക്കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ടാകും. ശമ്പളം എന്ന് പറഞ്ഞാൽ റാത്തിബ് എന്നാണ് പറയുക. റാത്തിബ് റൈറ്റിങ്ങിലൊക്കെ മാഷ് എന്നുണ്ടാവില്ല, റാത്തിബ് എന്നാണ്. അപ്പോൾ റാത്തിബ് എത്രയാണ്? അതുപോലെ തന്നെ നിങ്ങൾക്കൊരു വീക്കെൻഡ് പിന്നെ വീക്ക്ലി പിന്നെ ലീവുകൾ ഉണ്ടാവും. അതിന് ഇജാസ അല്ലെങ്കിൽ ഉത്തല എന്ന് പറയാം. ഉത്തല അൽ ഉസ്ബുഇയ്യ, ആഴ്ചയിലുള്ള ഹോളിഡേയ്സുകൾ ഏതാണ് എന്നുണ്ടാകും. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് എപ്പോഴുമുള്ള ഒരു പ്രധാനപ്പെട്ട അതിൽ എന്താണ് നിങ്ങളുടെ മെഹിന എന്നതിലുണ്ടാവും. ഒരു ലേബർ കോൺട്രാക്ട് പേപ്പറിൽ മെഹിന എഴുതണം നിർബന്ധം. മെഹിന എന്ന പ്രൊഫഷൻ, അല്ലെങ്കിൽ വദീഫ എന്നുണ്ടാവും, ജോബ്, ഇങ്ങനെയുള്ളതാണ്. മറ്റൊന്ന് ഇതിലുണ്ടാകുന്ന ഏഴാമത്തെ ഒന്ന്, അപ്പോൾ വദീഫ അല്ലെങ്കിൽ മെഹിന എന്നുണ്ടാവും. മറ്റൊന്ന് എന്താണ്? ബൗഖാത്തൽ അമൽ. ഇതില്ലാതെ ഒരു കോൺട്രാക്ട് പേപ്പർ ഉണ്ടാകൂല. അപ്പോൾ അത് നിങ്ങളതിൽ എഴുതിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ മെൻഷൻ ചെയ്യണം. ഔഖാത്തൽ അമൽ, വഖ്ത് വഖ്ത് ദവാം, ഡ്യൂട്ടി ഹവേസ് എന്നോ ഡ്യൂട്ടി ടൈംസ് എന്നോ നിങ്ങൾക്ക് പറയാം. ഓക്കെ, അതുപോലെ തന്നെ പിന്നെ എന്താക്കും? തദ്കിറ അസ്സനവി, വാർഷികമായ ടിക്കറ്റ്. അതിൽ ടിക്കറ്റിൽ തന്നെ ദഹാബ് വൽ ഇയാബ് ഉണ്ടാകും. ദഹാബ് വൽ ഇയാബ് അല്ലെങ്കിൽ ദഹാബ് വ ഔദ, രണ്ടും പറയാം. അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് അതല്ലെങ്കിൽ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ലീവ് സാലറി ഉണ്ടാകും. അതായത് റാത്തിബ് അയ്യാമുൽ ഉത്തല, അയ്യാമുൽ ഇജാസ അല്ലെങ്കിൽ അയ്യാമുൽ ഉത്തല, അറവാത്തിബ് അയ്യാമുൽ ഉത്തല, ഹോളിഡേയ്സുകളിൽ ലീവുകളിലുള്ള സാലറി നിങ്ങൾക്ക് ലഭിക്കും. ഇങ്ങനെ കുറേ വാക്കുകൾ ഇപ്പോൾ ഞാൻ ഇതിലൂടെ പറഞ്ഞു. അവസാനം അതിൽ നിങ്ങൾക്ക് വേണ്ട തൗഖീ ആണ്. തൗഖീ അൽ ഖത്തം തൗഖി എന്ന് പറയുന്നത് സൈനാണ്. നിങ്ങളുടെ സൈൻ വേണം, അദ്ദേഹത്തിൻ്റെ സൈൻ വേണം. അതായത് സാഹിബുൽ അമൽ. അവിടെ രണ്ട് കക്ഷി ഉണ്ടാവും. ഒന്ന് തറഫൽ അവല്, മറ്റൊന്ന് തറഫസാനി. അങ്ങനെയാണ് ഇതിലൊക്കെ എഴുതുക. തറഫൽ അവൽ എന്ന് പറഞ്ഞാൽ ഒന്നാം കക്ഷി, തറഫസാനി രണ്ടാം കക്ഷി. അങ്ങനെ ഒന്നാം കക്ഷി ആരായിരിക്കും? ലേബറിൻ്റെ ഒരു ഓണറായിരിക്കും, അതല്ലെങ്കിൽ കമ്പനിയുടെ ഓണറാണ്. രണ്ടാം കക്ഷി നിങ്ങളാണ്, താങ്കളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ലേബർ കോൺട്രാക്റ്റ് പേപ്പറിൽ പിന്നെ അൻപതോളം പിന്നെ വൊക്കാബുലറികൾ മെൻഷൻ ചെയ്യേണ്ടതുണ്ട്, ഉണ്ടാകും. അതിൽ നിന്ന് നിങ്ങൾക്കാവശ്യമുള്ള വളരെ പ്രധാനപ്പെട്ട പത്ത് വാക്കുകളെങ്കിലും നമ്മളിപ്പോൾ പഠിച്ചു. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ ഒരു ബുദ്ധിമുട്ടായ സമയത്ത് ഉപകാരപ്പെടാതിരിക്കില്ല. കൂടുതൽ അറിവ് നേടുന്നതിന് Arabic Uni യുടെ വെള്ളിയാഴ്ചകളിലുള്ള ഫ്രീ വെബിനാർ മറക്കാതെ ജോയിൻ ചെയ്യുക.